തൃശൂർ കുന്നംകുളത്ത് പെന്തകോസ്ത് ആരാധനാലയം അഗ്നിക്കിരയാക്കി. പള്ളിക്ക് മുന്നിലുണ്ടായിരുന്ന വാഹനങ്ങളും കത്തിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. RSS പ്രവർത്തകരാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് സൂചന.
കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് കുന്നംകുളം കാണിപ്പയ്യൂരിലുള്ള Church of God in India എന്ന പെന്തക്കോസ്ത് പ്രാർത്ഥനാലയത്തിന് നേരെ ആക്രമണമുണ്ടായത്. പ്രാർത്ഥനാലയത്തിന്റെ മുൻഭാഗം പൂർണ്ണമായും അഗ്നിക്കിരയായി. മുൻപിലുണ്ടായിരുന്ന രണ്ട് ബൈക്കുകളും കാറും കത്തിനശിച്ചു. ഈ ആരാധനാലയത്തിന് നേരെ മുമ്പും ആക്രമണം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഏതാനും പ്രാദേശിക RSS പ്രവർത്തകരെത്തി വിദ്യാർത്ഥികൾക്കുള്ള അവധിക്കാല ബൈബിൾ ക്ലാസ് നടത്തരുതെന്ന് ചട്ടം കെട്ടിയിരുന്നു. അന്യമതസ്ഥരായ വിദ്യാർത്ഥികളും ക്ലാസ്സിൽ പങ്കെടുക്കാറുണ്ട്. ഇതാണ് പ്രകോപന കാരണമെന്നാണ് സൂചന. അടുത്ത മാസം 6-ന് ക്ലാസ് ആരംഭിക്കാനിരിക്കെ നടന്ന ആക്രമണം ദുരൂഹതയുളവാക്കുന്നുണ്ട്. ഇവിടുത്തെ പാസ്റ്റർമാർക്കെതിരെ നേരത്തെ ഭീഷണി ഉണ്ടായിട്ടുണ്ട്. പ്രാദേശികമായി വർഗീയ ധ്രുവീകരണത്തിനുള്ള ശ്രമമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് സൂചനയുണ്ട്. ഇത്തരം സാധ്യതകളും അന്വേഷണത്തിൽ പോലീസ് തള്ളിക്കളയുന്നില്ല. പെട്രോളും ഡീസലും കലർത്തിയ മിശ്രിതമാണ് വാഹനങ്ങൾ കത്തിക്കാൻ ഉപയോഗിച്ചതെന്നാണ് സൂചന. ഡോഗ് സ്ക്വാഡും ഫോറൻസിക് വിദഗ്ധരും സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കുന്നംകുളം DYSP KK രവീന്ദ്രന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം തുടരുന്നത്. റിപ്പോർട്ടർ, തൃശൂർ.